News desk Kerala Vision News.
സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകും. വടക്കൻ ജില്ലകളിൽ മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, ഏതൊക്കെ ജില്ലകളിലാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്?
വെള്ളി ശനി ദിവസങ്ങളിലാണ് പ്രധാനമായും ശക്തമായ മഴയ്ക്കുള്ള സൂചന ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇന്ന് മൂന്ന് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. നാളെയും മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾക്കാണ് നാളെ യെല്ലോ അലേർട്ട് ഉള്ളത്. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ ശക്തമായ മഴ വടക്കൻ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. അടുത്ത ദിവസവും വടക്കൻ കേരളത്തിൽ മഴ മുന്നറിയിപ്പുണ്ട്. അതോടൊപ്പം വെള്ളി ശനി ദിവസങ്ങളിലാണ് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് വെള്ളി ശനി ദിവസങ്ങളിൽ ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതോടൊപ്പം ശനിയാഴ്ച കാസർഗോഡ് ജില്ലയ്ക്ക് കൂടി ഓറഞ്ച് അലേർട്ട് ഉണ്ട്. അങ്ങനെ വെള്ളിയാഴ്ച മൂന്ന് ജില്ലകൾക്കും ശനിയാഴ്ച നാല് ജില്ലകൾക്കുമാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അത് പോരാഞ്ഞിട്ട് തന്നെ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും ശക്തമായ മഴയ്ക്ക് പലയിടങ്ങളിൽ സാധ്യതയുള്ളതായി മുന്നറിയിപ്പുണ്ട്. വെള്ളിയാഴ്ച തന്നെ എറണാകുളം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകൾക്കും വയനാട്, കാസർഗോഡ് ജില്ലകൾക്കും യെല്ലോ അലേർട്ട് കൂടി വെള്ളിയാഴ്ച നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശനിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റു ജില്ലകൾക്ക്, ഓറഞ്ച് അലേർട്ട് ഇല്ലാത്ത മറ്റു ജില്ലകൾക്കെല്ലാം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴ തന്നെയായിരിക്കും ഈ വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്നു എന്നാണ് മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ലബീഷ്.
ശരി വിഷ്ണു, കൂടുതൽ വാർത്തകളിലേക്ക് തിരിച്ചെത്താം ഇടവേളയ്ക്ക്.